ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ട് വെറൈറ്റി സ്നാക്കിൻ്റെയാണ്. അപ്പോൾ ഇതൊക്കെ ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമ്മളെ വയറ് ഫുള്ളാവും. അപ്പോൾ ആദ്യത്തെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു ചെറിയ പീസ് ബട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബട്ടറിൽ തന്നെ വഴറ്റിയാണ് നല്ലത്, അതാണ് നല്ല ടേസ്റ്റ്. അതില്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും വെളിച്ചെണ്ണ ഓയിലൊക്കെ മതി. ഇനി അതിലേക്ക് ഒരു കപ്പ് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ട് വേവിച്ച് എല്ലില്ലാത്ത ചിക്കൻ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഈ മസാലപ്പൊടികളൊക്കെ ഒന്നിങ്ങനെ മൂത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ തക്കാളി ഒന്ന് അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആ ജാറിൽ തന്നെ ഒരു കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഗ്രേവി പോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് അതൊന്ന് വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്കൊരു പകുതി സവാള, പകുതി ക്യാപ്സിക്കം, ഒരു ചെറിയ പീസാണ് ക്യാരറ്റും ചെറിയ പീസ് തന്നെ കാബേജും കൂടെ അങ്ങനെ ക്യൂബ്സ് പോലെ കട്ട് ചെയ്തിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അത് നന്നായിട്ട് ഇങ്ങനെ വെന്ത് പോകണമെന്നൊന്നുമില്ല, ഇതായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക, കാരണം നമ്മൾ ചിക്കൻ വേവിച്ചതിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ട മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനിവിടെ നമുക്ക് ആവശ്യത്തിന് ബ്രെഡ് എടുക്കാം. ഞാൻ ഇവിടെ 5 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ തന്നെ ബ്രെഡ് നല്ല സോഫ്റ്റ് ആയി കിട്ടും. ഇനി നമുക്ക് ഓരോന്നെടുത്ത് മാറ്റാം. ഇനി ചെറിയൊരു ചൂടോടെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതിലിങ്ങനെ ക്രോസ് ആയിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ സ്ലൈസ്ഡ് ചീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി, ഇപ്പോൾ ഒരു ചീസിൻ്റെ പകുതിയാണ് ഒന്നിലേക്ക് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ മടക്കിയിട്ട് ഒരു സ്റ്റിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക, കാരണം അത് പെട്ടെന്ന് ഇങ്ങനെ അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കുക. ഭയങ്കര ഈസിയാണ്, നമുക്ക് അത്ര പണിയൊന്നുമില്ല. മസാല വഴറ്റുള്ളൊരു പണി മാത്രമേ ഉള്ളൂ. ഇനി ഇതൊരു 5 മിനിറ്റ് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ഓവൻ സെറ്റപ്പിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ല നമുക്ക് പ്ലേറ്റിലാണെങ്കിൽ അങ്ങനെ എല്ലാതും ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് ശേഷം നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ നമ്മളെ ചീസൊക്കെ നല്ല മെൽറ്റായിട്ട് ഈ ഒരു ബ്രെഡൊക്കെ ചെറുതായിട്ടൊരു ക്രിസ്പിയും കൂടെ ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യട്ടോ. ഇനി നമ്മൾ അടുത്ത ഐറ്റം ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു ചൂടായ പാനിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞൊരു സ്മെല്ല് വരുന്ന ടൈമിൽ നമുക്ക് ഒരു സവാള കനം കുറച്ച് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതും ചെറിയൊരു പീസ് ക്യാരറ്റ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞതാണ് ക്യാരറ്റ്. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. ഇതുപോലെ നല്ല ഇങ്ങനെ ബ്രൗൺ കളറായിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പും കുരുമുളക് പൊടി കൂടെ ഇട്ടിട്ട് വേവിച്ച് എല്ലില്ലാത്ത ചിക്കനാണ്. ഇനി മസാലപ്പൊടികളായിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മസാല ഇതിൽ പിടിക്കണ വരെ വഴറ്റിയതിന് ശേഷം ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടിട്ട് വേവിച്ച് ഉടച്ചതാണ്. അത് ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലയും ഉരുളക്കിഴങ്ങും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു പിടി മല്ലിയില അരിഞ്ഞത് കൂടെ ഇട്ട് വഴറ്റി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള മസാല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് മാവ് റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ വീതം 2 പാത്രത്തിലായിട്ട് നമ്മൾ മൈദ മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിൽ കുറേ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ലൂസായിട്ടും ഒന്നിൽ ഇതുപോലെ നല്ല തിക്ക് പേസ്റ്റ് ആയിട്ടുമാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇത് രണ്ടും നമുക്കൊന്ന് മാറ്റിയേക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇനി ബ്രെഡ് വേണം. അപ്പോൾ ഞാനിവിടെ 5 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒരു കുപ്പിയുടെ ഒക്കെ മൂടി വെച്ചിട്ടാണ് ഞാൻ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഐസ് സ്റ്റിക്കാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തിക്കായിട്ടുള്ളൊരു മാവ് ഉണ്ടാക്കിയിരുന്നല്ലോ, അപ്പോൾ അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഈ ബ്രെഡിൻ്റെ ഏകദേശം സെൻറ്റർ ഭാഗത്തേക്ക് തന്നെ നല്ല കയറ്റി വെച്ചിട്ടുണ്ട് ആ സ്റ്റിക്ക്. അങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾക്കിത് ഫ്രൈ ആക്കാനുള്ളതാണ്, ആ സമയത്ത് ഊരി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ നേരത്തെ മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് കൈയുടെ അടി വെച്ചിട്ടൊന്ന് റോളാക്കിയിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒരു കട്ട്ലേറ്റിൻ്റെ ഒക്കെ ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ആ ബ്രെഡിൻ്റെ അതേ വലിപ്പത്തിലും ഷേപ്പിലും ഒന്ന് ആക്കിയെടുക്കുക. കൈയായിട്ട് തന്നെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ എല്ലാതും നമുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിതൊക്കെ ഇങ്ങനെ പറയുന്ന ടൈമിൽ കുറേ ബുദ്ധിമുട്ടായി തോന്നും. പക്ഷെ നമുക്ക് ഇഷ്ടമുള്ള സാധനം ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ എപ്പോഴെങ്കിലൊക്കെ ചെയ്യണമെന്ന് തോന്നുമ്പോൾ നമുക്കതൊരു മടിയായിട്ടൊന്നും തോന്നില്ല. ഇപ്പോൾ ഇവിടെ നമ്മൾ മുഴുവൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബ്രെഡിൻ്റെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതായിട്ട് തന്നെയാണ് ബ്രെഡ് ക്രംസ് ആക്കി പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ലൂസ് ബാറ്റർ ഒന്ന് ഉണ്ടാക്കിയിരുന്നുണ്ടല്ലോ മൈദ മാവിൻ്റെ, അതിൽ പെട്ടെന്ന് തന്നെ ഡിപ്പ് ചെയ്തിട്ട് അപ്പോൾ തന്നെ വേഗം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി ചൂടായ ഓയിലിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി ഫ്രൈ ചെയ്യുമ്പോൾ, കാരണം ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. പിന്നെ ഇത് മറിച്ചിടുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു സ്പൂണിൻ്റെയും കൂടെ സപ്പോർട്ട് ചെയ്യുന്നത് നല്ലതാവും. കാരണം ഒരൊറ്റയടിക്ക് നമ്മൾ മറിക്കുമ്പോൾ ചിലപ്പോൾ ഓയിൽ തെറിക്കും. അപ്പോൾ അത് കാരണം നമുക്ക് ഇതുപോലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാതും ഫ്രൈ ചെയ്തെടുക്കുക. വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ രസമാണ്. പിന്നെ കുട്ടികൾക്കാണെങ്കിലും ഇത് ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ സ്റ്റിക്കൊക്കെ ഉള്ള കാരണം ലോലിപോപ്പ് പോലെയൊക്കെ പിടിച്ച് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.